പാലാ മണ്ഡലത്തിൽ പതിമൂന്ന് സ്ഥലത്ത് AAP മത്സരിക്കുന്നുവെന്ന് സ്ഥാനാർത്ഥികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഴിമതി വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജനക്ഷേമ പരിപാടികൾക്ക് മുൻതൂക്കം നൽകുന്ന നിലപാടുകളാണ് ആം ആദ്മി പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് പ്രവർത്തകർ അറിയിച്ചു.
പാലാ മുനിസിപ്പാലിറ്റിയിൽ പുത്തൻപള്ളിക്കുന്ന്, കാനാട്ടുപാറ, പാലാ വാർഡുകളിലും ളാലം ബ്ലോക്ക് പഞ്ചായത്തിൽ കടനാട്, മുത്തോലി, വലവൂർ, വള്ളിച്ചിറ ഡിവിഷനുകളിലും ഉഴവൂർ ബ്ലോക്ക് രാമപുരം ഡിവിഷനിലും കടനാട് പഞ്ചായത്ത് കൊടുമ്പിടി വാർഡ്, എലിക്കുളം പഞ്ചായത്ത് പൊതുകം വാർഡ്, കരൂർ പഞ്ചായത്ത് അല്ലപ്പാറ വാർഡ്, രാമപുരം പഞ്ചായത്ത് മേതിരി വാർഡ്, പഴമല വാർഡ് എന്നിവിടങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുവെന്ന് പ്രവർത്തകരും സ്ഥാനാർത്ഥികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഇപ്പോൾ ഇവിടെ കണ്ടസ്റ്റ് ചെയ്യുന്ന, പാലായിലൊക്കെ കണ്ടസ്റ്റ് ചെയ്യുന്ന മാക്സിമം ആൾക്കാരും ഏതെങ്കിലും നല്ല പൊസിഷനിൽ, ഹൈ റാങ്കിങ് പൊസിഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത ആൾക്കാരും അല്ലെങ്കിൽ ആ രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമാണ്. ഞങ്ങളുടെ കേജ്രിവാളിന്റെ അതേ സംഗതികൾ ഫോളോ ചെയ്യാൻ വേണ്ടി ഒരു കറപ്ഷൻ ഫ്രീ സ്റ്റേറ്റ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആം ആദ്മി പാർട്ടി പ്രവർത്തിക്കുകയാണ്. അതിന്റെ ആദ്യത്തെ ചുവടായിട്ട് തദ്ദേശ സ്വയംഭരണ ആ, ആ, തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ പങ്കെടുക്കുകയാണ്. കേരളത്തിലുടനീളം ഏകദേശം നാനൂറ് കാൻഡിഡേറ്റ്സെ ഞങ്ങൾ ഫീൽഡ് ചെയ്യുന്നുള്ളൂ. പാലായെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് കാൻഡിഡേറ്റ്സ് ആണ് ആ, മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും ബ്ലോക്കുകളിലുമായിട്ട് ഞങ്ങൾ ഫീൽഡ് ചെയ്യുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് ആ, ആ, വാർഡുകളിലാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ആറാം വാർഡിൽ ശ്രീ സിബി വരിക്കാനി ആ, ആറാം വാർഡിൽ കണ്ടസ്റ്റ് ചെയ്യുന്നു. പത്തൊൻപതാം വാർഡിൽ ശ്രീ ജോയ് കളരിക്കൻ കണ്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിയാറാം വാർഡ് പുത്തമ്പള്ളി കുന്നിൽ രാജു താന്നിക്കൽ, അദ്ദേഹമാണ് കണ്ടസ്റ്റ് ചെയ്യുന്നത്. അതുകൂടാതെ റോയ് വെള്ളരിങ്ങാട് ബ്ലോക്കിലും
പൊതുഫണ്ട് ദുർവിനിയോഗം ചെയ്യാതെ അഴിമതി വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജനക്ഷേമ പരിപാടികൾക്ക് മുൻതൂക്കം നൽകുന്ന നിലപാടുകളിലാണ് ആം ആദ്മി പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പറഞ്ഞു. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ AAP നിയോജക മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോപ്പിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് റോയ് വെള്ളരിങ്ങാട്ട്, മുനിസിപ്പൽ വാർഡ് സ്ഥാനാർത്ഥികളായ ജോയി കളരിക്കൽ, രാജു താന്നിക്കൽ, സിബി വരിക്കാനി, ബ്ലോക്ക് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിൽ, പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ജൂലിയസ് കണിപ്പള്ളി, ജോസഫ് ചെങ്ങനാനിക്കൽ, ക്രിസ് ജോർജ് കണ്ണംകുളം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പാർട്ടി ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അസംഘടിതരായ ജനങ്ങളുടെ സാമൂഹ്യ നന്മയ്ക്കും ക്ഷേമത്തിനും നീതി നിഷേധിക്കപ്പെടുന്നവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുമാണെന്ന് പ്രവർത്തകർ പറഞ്ഞു. അഴിമതിയും ധൂർത്തും പിൻവാതിൽ നിയമങ്ങളും അവസാനിപ്പിക്കുക, രാഷ്ട്രീയം മാറിയാൽ നാടും മാറും, പ്രാദേശിക ഭരണം ജനപങ്കാളിത്തത്തോടെ ഓരോ കുടുംബത്തിനും സുരക്ഷയും ജീവിത ഭദ്രതയും ഉറപ്പാക്കുന്ന സമൂഹമാണ് ലക്ഷ്യമെന്നും പ്രവർത്തകർ പറഞ്ഞു. I four U news, Pala.